കൊടി തോരണങ്ങളോ വെടിക്കെട്ടോ പ്രദക്ഷിണമോ ഇല്ലാത്തൊരു തിരുനാൾ. തിരുനാളിനോടനുബന്ധിച്ച് ആകെയുള്ള ആഘോഷം പ്രാർത്ഥനയും കൂട്ടായ്മയുടെ സന്തോഷവും മാത്രം. സ്വന്തം പുരയിടത്തിലെ ഫലങ്ങളും മറ്റു വസ്തുക്കളും ദൈവസന്നിധിയിൽ എത്തിച്ചു വണങ്ങി പള്ളിയങ്കണത്തിൽ വെച്ച് ലേലം ചെയ്ത് ആഘോഷിക്കുന്ന വ്യത്യസ്തമായൊരു തിരുനാൾ. Chalakudy C S I Saint John's ദേവാലയത്തിലെ ഈ വർഷത്തെ ആദ്യ ഫലപെരുന്നാൾ വിശുദ്ധ കുർബാനയോടെ നടത്തി. ഇടവക വികാരി ഫാദർ പ്രൈസ് തൈപ്പറമ്പിൽ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. ആരാധന കഴിഞ്ഞ് വിവിധ കാർഷികോൽപ്പന്നങ്ങളുടെയും വിവിധ ഉൽപ്പന്നങ്ങളുടെയും ലേലം നടന്നു. ലേലം വിളിക്ക് ബോബൻ റിച്ചാർഡ്, ജോസഫ് ചാക്കോ എന്നിവർ നേതൃത്വം നൽകി. സ്ത്രീ ജനസഖ്യം, യുവജനസഖ്യം, സൺഡേ സ്കൂൾ എന്നിവയുടെ വിവിധ സ്റ്റോളുകളും വിവിധങ്ങളായ സ്പോർട്സ് മാച്ചുകളും ആദ്യഫല പെരുന്നാളിന് ആവേശം കൂട്ടി. രഞ്ജു പ്രേമൻ, പ്രദീപ് പാലോക്കാരൻ, ഒലിവർ സുധീർ, സുശീൽ കുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് ഞങ്ങളുടെ ആദ്യഫല പെരുന്നാൾ, ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് പറയും. സി എസ് ഐയുടെ ഒരു മുഖ്യമായ ആ ഒരു പെരുന്നാളിൽ ഒന്നാണ്. കാരണം ഞങ്ങൾ അങ്ങനെ റോഡിൽ കൂടെ നടന്നുള്ളതായ വേറെ പെരുന്നാളൊന്നും ആഘോഷിക്കുന്നത് ആ കൂടി ആദ്യഫലം. അതായത് ബൈബിൾ പറയുന്നത് നിന്നെ തരുന്ന നിനക്ക് നീ എന്ന് പാർക്കുന്നതായ ദേശത്ത് നിനക്ക് അനുഗ്രഹങ്ങളും കൃപകളും ഫലഭൂയിഷ്ടമായ എല്ലാം നീ തരുമ്പോൾ അവിടെ ദൈവം നിനക്ക് തരുമ്പോൾ അവിടെ നീ ചെന്ന് ദൈവത്തിന് നിൻ്റെ ആദ്യഫലങ്ങളുമായി അത് കുട്ടയിൽ വെച്ച് ദൈവസന്നിധിയിൽ കടന്നു വന്ന് സ്തോത്രം ചെയ്യണം എന്നുള്ളതായ ഒരു ബൈബിൾ വചനമുണ്ട് ആവർത്തന പുസ്തകത്തിലൊക്കെ. അത് നീ സന്തോഷിക്കണം, നിൻ്റെ ചുറ്റുമുള്ളവർ സന്തോഷിക്കണം, എല്ലാവരും സന്തോഷിക്കണം. അതാണ് ഹാർവസ്റ്റ് ഫെസ്റ്റിവലിൻ്റെ മുഖ്യമായ സന്ദേശം. അതുമായിട്ട് ദൈവസന്നിധിയിൽ വന്ന് സ്തോത്രം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ. ഇന്ന് പലരും കൊണ്ടുവന്നിരിക്കുന്നതായ ആദ്യ ഫലങ്ങൾ, അവർ മേടിച്ചതായ സാധനങ്ങൾ, അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് ലേലം ചെയ്ത് അതാണ് ഞങ്ങളുടെ സഭയുടെ മുഖ്യമായൊരു വരുമാനമെന്ന് പറയുന്നത്. അതിൽ നിന്നൊക്കെ എല്ലാവരും ചേർന്ന് സന്തോഷിക്കുന്നു. അതാണ് ഞങ്ങൾ ഞങ്ങളുടെ മുഖ്യമായ ഈ ഹാർവസ്റ്റ് ഫെസ്റ്റിവലിൻ്റെ സന്ദേശം. അതായത് മുഖ്യമായിട്ട് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരായാലും ദൈവത്തിൻ്റെ ഒരു നേർച്ചയുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിച്ച് സ്വന്തമായി സമർപ്പിക്കുക. ആ സമർപ്പണ ആരാധനയിൽ ദൈവം പ്രസാദിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ചിന്ത. അതിന് ദൈവം സഹായിക്കട്ടെ എന്നുള്ളതാണ്. അതിന് ദൈവം ഞങ്ങൾക്ക് ഇന്ന് ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ ആചരിക്കാൻ ദൈവം കൃപ ചെയ്തു. എല്ലാവരുമായിട്ട് എല്ലാ കുടുംബങ്ങളും ഒക്കെ ആയിട്ട് ദൈവം അതിനുള്ള അവസരം നൽകി. ദൈവത്തിന് സ്തോത്രം ചെയ്യും.